അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബി അല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുൻസബു ലികുല്ലി ഗാദിരിൻ ലിവാഉൻ യൗമൽ ഖിയാമത്തി ഫയുഖാലു ഹാദിഹി ഗദറതു ഫുലാനി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, യുൻസബു ലികുല്ലി ഗാദിരിൻ ലിവാഉൻ, എല്ലാ ചതിയന്മാർക്കും എല്ലാ വഞ്ചകന്മാർക്കും കരാർ ലംഘിക്കുന്നവർക്കും പരലോകത്ത് ഒരു കൊടി നൽകപ്പെടും. ഫയുഖാലു, എന്നിട്ട് പറയപ്പെടും, ഹാദിഹി ഗദറത്ത് ഫുലാനിൻ, ഇത് ഇന്നാലിന്ന വ്യക്തിയുടെ ചതിയാണ്, അവൻ്റെ കരാർ ലംഘനമാണ്. ദുനിയാവിൽ വെച്ചുകൊണ്ട് വാഗ്ദാനം ലംഘിക്കുന്ന, കരാർ ലംഘിക്കുന്ന, ചതിക്കുന്നവരെ പരലോകത്ത് മഹ്ശറയിൽ അള്ളാഹു വഷളാക്കുമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. മഅദല്ലാഹ്.